60 വർഷത്തോളം കാലം ഇന്ത്യ ഭരിച്ചിട്ട് കോൺഗ്രസ് ചെയ്തു വെച്ച ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച പ്രസംഗത്തിൽ പറയുന്നത് ഹിംസ, ഹിംസ, ഹിംസ. സന്ദീപ് വാര്യർ എന്ന RSS ഐഡിയോളജിയുള്ള ഒരു BJP പ്രവർത്തകൻ കോൺഗ്രസ് പാർട്ടിയിലേക്ക് അണിചേർന്നിരിക്കുന്നു. ഇരു കൈകളും നീട്ടി കോൺഗ്രസിൻ്റെ സംസ്ഥാനതല നേതാക്കൾ സന്ദീപ് വാര്യരെ സ്വീകരിക്കുന്നു. നമുക്കറിയാം എന്താണ് RSS ideology എന്ന് പറയുന്നത്. സാധാരണയായി നമ്മൾ നാട്ടിലൊക്കെ ചില തമാശക്ക് പറയാറുണ്ട്, താനെന്താടാ രാഷ്ട്രീയക്കാരെ പോലെ നിറം മാറുന്നത്. ആരെങ്കിലുമൊക്കെ നമ്മോടൊരു വാക്ക് പറഞ്ഞ് ഒന്ന് വാക്ക് മാറ്റുകയൊക്കെ ചെയ്താൽ നീ രാഷ്ട്രീയക്കാരനാണോ ഇങ്ങനെ വാക്ക് മാറാൻ എന്നൊക്കെ തമാശയിൽ ചോദിക്കാറുണ്ട്. എന്നതുപോലെയാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനമെന്ന് വിശേഷിപ്പിക്കാതെ വയ്യ. അദ്ദേഹത്തിന് ഒരു പക്ഷേ കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം വിട്ട് സ്നേഹത്തിൻ്റെ കടയിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു തീരുമാനം മാറ്റം ആവാം. കാരണം എന്നും ഒരാൾ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ മാറ്റി ചിന്തിച്ചുകൂടാ എന്നൊന്നുമില്ല. നേരെ മറിച്ച് സ്നേഹത്തിൻ്റെ കടയിലുള്ളവർ ആരെയാണ് സ്വീകരിക്കുന്നത് എന്ന് ഒന്നും രണ്ടും മൂന്നും വട്ടം ചിന്തിക്കുകയും ആലോചിക്കുകയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സന്ദീപ് വാര്യർ ഇത്രയും കാലം നിന്ന അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി എന്താണ്? അദ്ദേഹം ഒരു BJP പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ എന്താണ് ഒരു BJP പ്രവർത്തകൻ എന്ന് പറയുന്നത്?
ഞാൻ അതിനെ ഒന്നും നിഷേധിച്ചില്ല. എല്ലാ പാർട്ടിയിലും ഇതുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രസ്ഥാനം മാതിരിയല്ല. ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാതിരിയല്ല. ഈ പ്രസ്ഥാനം RSS എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ കൺട്രോളിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആശയം ഹൃദയത്തിൽ സൂക്ഷിച്ചവരാ. RSS പ്രവർത്തനത്തിലേക്ക് വരുന്നത് സെൽഫിഷായി ആയിട്ടുള്ള ആളുകൾക്ക് RSSുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിയില്ല.
അതെ, വിഷയം ഇവിടെയാണ്. ഒരു CPIM-കാരൻ കോൺഗ്രസിലേക്ക് വന്നു ചേരുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു INL-കാരൻ CPIM-ൽ ചേർന്നത് പോലെയോ ഒരു മുസ്ലിം ലീഗുകാരൻ കോൺഗ്രസിലേക്ക് ചേരുന്നത് പോലെയോ അല്ല ഒരു RSS ഐഡിയോളജിയുള്ള ഒരാൾ കോൺഗ്രസിലേക്ക് ചേരുന്നത് എന്നുള്ളതാണ് BJPക്കാർ പോലും പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, ഒരു BJPക്കാരൻ എന്ന് പറയുന്നത് ഈ BJP പ്രവർത്തകൻ പറഞ്ഞതുപോലെ തന്നെ അതൊരു വലിയ ഐഡിയോളജിയിൽ നിന്ന് ഉള്ളതാണ്. എന്താണ് ഈ RSS ideology? RSSന്റെ ചരടുവലിയിൽ അവരുടെ ശക്തമായ കൺട്രോളിലുള്ള ഒരു പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. RSSന്റെ ഐഡിയോളജി നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ 10 വർഷമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ RSSന്റെ ഐഡിയോളജി രാജ്യത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യം തകർന്നു പോകുന്നു എന്നും ഇക്കഴിഞ്ഞ എലക്ഷനിൽ പോലും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടി വന്നു, വെറുപ്പിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയേണ്ടി വന്നു. അപ്പൊ ഇത്തരത്തിൽ എന്താണ് ഈ RSS എന്ന് പറയുന്നത്? നമ്മുടെ ഭരണഘടനക്ക് തികച്ചും വിരുദ്ധമായ അവ ഹിന്ദുത്വ എന്ന് പറയുന്ന രാഷ്ട്രീയ അജണ്ട വെച്ച് പുലർത്തുന്ന ഒരു പ്രത്യേക ഐഡിയോളജി. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന പ്രകാരം ഇന്ത്യയുടെ തനതായ രീതി എന്ന് പറയുന്നത് ഒരുപാട് മതങ്ങളും ഒരുപാട് സംസ്കാരങ്ങളും ഒരുപാട് ഭാഷകളെയും ഒക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഭരണഘടനയുടെ അസ്തിത്വം. എന്നാൽ അതിൽ നിന്ന് വിരുദ്ധമായി ഹിന്ദുത്വ ആശയം ഒരു മതവിഭാഗത്തിൻ്റെതാണ് ഈ രാജ്യമെന്നും ആ മതവിഭാഗത്തിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്കുള്ള ചുവടുവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പ്രസ്ഥാനമാണ് RSS എന്ന് പറയുന്നത്. അത് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ നമ്മൾ ഈ RSSന്റെ ഈ പ്രവർത്തനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മണിപ്പൂരിൽ നടന്നതെന്താണ്? നമ്മുടെ ഇന്ത്യയുടെ മറ്റു ചില പ്രദേശങ്ങളിൽ ഈ BJP പ്രവർത്തകർ അധികാരമേറ്റതിന് ശേഷമുണ്ടായ എത്രയോ കലാപങ്ങൾ, ബാബരി ധ്വംസനം പോലും RSS ഐഡിയോളജിയിൽ നിന്ന് വന്നതല്ലേ? ഇത്തരത്തിൽ RSSന്റെ ഐഡിയോളജി പേറുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ കോൺഗ്രസിലേക്ക് ചേരുന്നു, മതേതരം മുന്നേറ്റമുള്ള, ഏതു മതസ്ഥരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, ആർക്കും ഏതു മതവും ഇവിടെ സ്വീകരിക്കാമെന്നും എല്ലാവരെയും ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് ഈ ഇന്ത്യയെന്നും വിശ്വസിക്കുന്ന കോൺഗ്രസിൻ്റെ ഐഡിയോളജിയിലേക്ക് ഒരു സുപ്രഭാതത്തിൽ വരുമ്പോൾ ഇരു കൈയും നീട്ടി അവരെ എങ്ങനെ സ്വീകരിക്കും? പോകട്ടെ, അവരെ സ്വീകരിച്ച് ഒരു നേതൃപദവിയിലേക്ക് അദ്ദേഹത്തെ എങ്ങനെ ഇരുത്തും? നാളെ ഒരു പക്ഷേ ഇദ്ദേഹത്തെ വലിയ MLAയോ MPയോ ആയി മത്സരിക്കാൻ എങ്ങനെ നിർത്തും എന്നുള്ളത് ഈ ഐഡിയോളജിയാണ് പലപ്പോഴും എനിക്ക് മനസ്സിലാവാത്തത്. ഒരാൾക്ക് മാറി ചിന്തിക്കുവാനുള്ള അവസരമുണ്ട്. ഒരു BJP പ്രവർത്തകൻ, ഒരു RSS പ്രവർത്തകൻ, അദ്ദേഹത്തിന് RSSന്റെ ഐഡിയോളജിയോട് കാലങ്ങൾക്ക് ശേഷം ഒരു മാറ്റം വേണം, ഇത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണെന്ന് തോന്നുന്നുവെങ്കിൽ, ഇത് മുസ്ലിമീങ്ങളെ കൊല്ലണമെന്ന് പറയുന്ന രാഷ്ട്രീയമാണ്, ഇത് ക്രിസ്ത്യാനികളെയും ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുന്ന രാഷ്ട്രീയമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിന് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിനൊരു ക്വാറന്റൈൻ ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കൊറോണയൊക്കെ സംഭവിച്ചാൽ കൊറോണയിൽ നിന്ന് മുക്തമായി എന്ന് ഉറപ്പ് വരുന്നത് വരെ നമുക്ക് 2021 നമുക്ക് 2 വർഷം മുമ്പ് നമ്മളൊക്കെ അനുഭവിച്ചതാണ് ക്വാറന്റൈൻ പ്രവേശനം.
അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാതെ കുറച്ചു കാലം ഈ BJPയെ എതിർത്ത് സംസാരിക്കുന്ന ആളായി തുടർന്നതിന് ശേഷം മാത്രമേ ഏതെങ്കിലും ഒരു മതേതര പ്രസ്ഥാനത്തിന്, മതേതര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇദ്ദേഹത്തെ അക്കമഡേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ സന്ദീപ് വാര്യർ എന്തിനാണ് കോൺഗ്രസിലേക്ക് BJPയിൽ നിന്ന് വിട്ടു വന്നത്? അദ്ദേഹത്തിന് മുന്നിൽ സീറ്റ് കിട്ടിയില്ല, പിന്നിലായി പോയി പോലും. അദ്ദേഹത്തിന് വേണ്ട പരിഗണന ലഭിച്ചില്ല. ഇങ്ങനെ തുടങ്ങിയുള്ള കാരണങ്ങളാണ്. അല്ലാതെ BJPയുടെ ഐഡിയോളജിയിൽ വന്ന മാറ്റമല്ല. ഒരു ഈ RSS ideology ഉള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയിൽ ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ ഒരു ക്വാറന്റൈൻ ആവശ്യമാണെന്നാണ് ഞാനിവിടെ പറഞ്ഞത്. അങ്ങനെയില്ലാതെ ഈ പിന്നിൽ സീറ്റിലിരുത്തിയത് കൊണ്ട് മാത്രം ഇത്തരത്തിൽ RSS ideology ഉള്ള പരം ആളുകളെ കോൺഗ്രസിലേക്ക് അക്കമഡേറ്റ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഇവിടെ CPM പറയുന്ന ചില വിഷയങ്ങൾ സത്യമാണെന്ന് നമുക്ക് ധരിച്ചു പോകും. കോൺഗ്രസ് മൂത്ത് കഴിഞ്ഞാൽ അത് BJP ആണെന്ന് നാട്ടിൽ ഒരു ചൊല്ലുണ്ട്. അത്തരത്തിലാവാനുള്ള ഒരു കാരണം പോലും പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകളെ അക്കമഡേറ്റ് ചെയ്യുന്നതാണെന്ന് പറയാതെ വയ്യ. എന്നാൽ ഇതിൻ്റെയൊക്കെ അപ്പുറം നമുക്കറിയാം, ഇവിടെ നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ കൊന്ന ഐഡിയോളജിയുടെ പേരാണ് RSS എന്ന് പറയുന്നത്. നാഥുറാം ഗോഡ്സെ 1948 ജനുവരി 30-ന് ന്യൂഡൽഹിയിൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ നെഞ്ഞത്ത് റൈഫിൾ കൊണ്ട് 3 വെടിയുണ്ട തറിച്ചു കയറ്റുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി, അദ്ദേഹം എന്ത് കുറ്റമാണ് ഗാന്ധിജിയിൽ കണ്ടത് എന്ന് ചോദിച്ചാൽ, മഹാത്മാഗാന്ധിജി ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ഒക്കെ ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഐഡിയോളജിയാണുള്ളത് എന്ന തെറ്റാണ്. ഇത് ഹിന്ദുക്കളുടെ സ്ഥലമാണ്, എന്തിനാണിങ്ങനെ മതേതരം പറയുന്നത് ഗാന്ധിജി എന്ന ചോദ്യമാണ് നാഥുറാം ഗോഡ്സെ പിന്നീട് വിചാരണക്കിടെ ചോദിക്കുകയുണ്ടായത്. അദ്ദേഹത്തിന് ഗാന്ധിജിയുടെ നയം പറ്റിയില്ല. ഇങ്ങനെ ഓരോരുത്തരെയും വാളുകൊടുത്തുകൊണ്ട് ഇവിടുത്തെ മുസ്ലിമീങ്ങളെയും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും ക്രിസ്ത്യാനികളെയും അതുപോലെ താഴ്ന്ന ജാതിക്കാരെയും ഒക്കെ കൊല്ലണം, ഇല്ലാതാക്കണമെന്ന് തോന്നുന്ന ഐഡിയോളജിയിൽ നിന്ന് ഒരാൾ മാറണമെങ്കിൽ ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തെ അത്തരത്തിലുള്ള ഒരു ഐഡിയോളജിയുള്ള ആളെ കോൺഗ്രസിലേക്ക് അക്കമഡേറ്റ് ചെയ്യാൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാം, ഈ സന്ദീപ് വാര്യർ ഒരു തികഞ്ഞ ട്വിസ്റ്റിന് ശേഷമാണ് കോൺഗ്രസിലേക്ക് എത്തിയത്. എല്ലാവരും ധരിച്ചത് ഇദ്ദേഹം CPIM-ലേക്ക് പോകും, മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോകുമെന്നാണ്. അങ്ങനെ CPIM-ലെ പല ആളുകളും പല നേതാക്കളും ഇദ്ദേഹത്തെ ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് നിരന്തരം ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ആ ട്വിസ്റ്റിനൊക്കെ നടുവിലാണ് ഇദ്ദേഹം കോൺഗ്രസിൽ ചേർന്നത്. എന്നാൽ കോൺഗ്രസിലേക്ക് ചേർന്നപ്പോൾ ഈ CPIM-ലേക്ക് നിരന്തരം ക്ഷണിച്ചവർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നൂറുകണക്കിന് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയ ഒരാളെ കോൺഗ്രസ് തലയിൽ കൊണ്ട് നടക്കട്ടെ, ചുമന്ന് നടക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ യാതൊരു തരത്തിലുള്ള പരിഭവവുമില്ല.
അതായത് നൂറുകണക്കിന് വിദ്വേഷ പ്രസംഗം നടത്തിയ ആളെ ഇന്നലെ വരെ സ്വീകരിക്കാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അത് വിദ്വേഷ പ്രസംഗികനാണ്, അദ്ദേഹത്തെ ചുമക്കാൻ ഞങ്ങളില്ല എന്ന് പറയുന്നതിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു മടിയുമില്ല. ഏതായാലും കോൺഗ്രസ് ഇവിടെ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് നമുക്കറിയാം, മഹാത്മാഗാന്ധിജിയെ RSSന്റെ ഐഡിയോളജി ഇല്ലാതാക്കിയപ്പോൾ, കൊന്നുകളഞ്ഞപ്പോഴൊന്നും താത്കാലികമായി RSSനെ നിരോധിച്ചെങ്കിലും പിന്നീട് ഇന്ത്യയിലുടനീളം പ്രവർത്തനം നടത്താൻ ഈ ഐഡിയോളജിക്ക് അംഗീകാരം കൊടുത്തു എന്നുള്ള ഏറ്റവും വലിയ തെറ്റ് ഇന്ത്യയിലെ 60 വർഷത്തോളം കാലം ഇന്ത്യ ഭരിച്ചിട്ട് കോൺഗ്രസ് ചെയ്തു വെച്ച ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് ഈ RSS ഐഡിയോളജിയെ ഇവിടെ വളരാൻ അനുവദിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ തിക്തഫലം കോൺഗ്രസും രാജ്യവും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഐഡിയോളജിയെ യാതൊരുവിധ ക്വാറന്റൈനും കൂടാതെ അക്കമഡേറ്റ് ചെയ്യുമ്പോൾ കോൺഗ്രസ് ഇനിയെങ്കിലും ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്തില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഐഡിയോളജി അവരറിയാതെ മാറിപ്പോകുമെന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഏതായാലും വരും ഭാവിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനുമപ്പുറത്തേക്ക് ഒരു സ്നേഹത്തിൻ്റെ കട തുറക്കാൻ തന്നെ സന്ദീപ് വാര്യർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി മാറാതെയാണ് കേരളത്തിൽ അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ അതിൻ്റെ തിക്തഫലം നമ്മെപ്പോലുള്ള ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം കോൺഗ്രസുമായും രാഹുൽ ഗാന്ധിയെയും ഒക്കെ അല്പം സ്നേഹിക്കുകയും അതിലൊക്കെ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്യുന്ന ഒരു ഇളയവനെന്ന നിലക്ക് എനിക്കത് പറയാനുള്ള അവകാശമുണ്ട്. അത് ഈ വിഷയം തന്നെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച പ്രസംഗത്തിൽ പറയുന്നത്, ഹിംസ ഹിംസ ഹിംസ, എന്നും ഹിംസ എന്ന് ഈ ഐഡിയോളജിയെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ അഹിംസയും ഹിംസയും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ആ പോരാട്ടത്തിൽ അഹിംസ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.